TP case പ്രതി കൊടിസുനിയെ ജയിൽ മാറ്റി. തവനൂർ ജയിലിലേക്കാണ് സുനിയെ മാറ്റിയത്. ഇന്നലെ വൈകിട്ടായിരുന്നു കണ്ണൂരിൽ നിന്നുള്ള കൊടിസുനിയുടെ ജയിൽ മാറ്റം. സുനില, ഇന്നലെ വൈകിട്ട് പെട്ടെന്ന് ഈ കൊടിസുനിയെ കണ്ണൂർ ജയിലിൽ നിന്ന് മാറ്റാനുണ്ടായ ഒരു സാഹചര്യം എന്താണ്? നേരത്തെ തന്നെ ജയിൽ മാറ്റണമെന്നുള്ള ഒരു ആവശ്യം ഉയർന്നു വന്നിരുന്നു. പ്രത്യേകിച്ച് TP കേസുകൾ ശിക്ഷിക്കപ്പെട്ട കഴിയുന്ന ആളുകൾക്ക് കണ്ണൂർ സെൻട്രൽ ജയിലിൽ വലിയ രീതിയിലുള്ള സഹായങ്ങളൊക്കെ കിട്ടുന്നു എന്നുള്ള ഒരു ആരോപണങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു. നിലവിലത്തെ സാഹചര്യം എന്താണ്?
അജിത്, അങ്ങനെയല്ല. അതായത് കഴിഞ്ഞ ഇടക്കാലത്ത് അദ്ദേഹം ഈ TP case പ്രതിയായിട്ടുള്ളതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദങ്ങൾ, അത് അജിത് സൂചിപ്പിച്ചതുപോലെ നിരവധിയായ വിവാദങ്ങളുണ്ടായി. പക്ഷേ കൊടിസുനി ജയിൽ മാറ്റുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള വിവാദം നമുക്കറിയാം. നേരത്തെ മാഹി ഇരട്ടക്കൊലപാതക കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് തലശ്ശേരി കോടതിയിൽ വിചാരണയ്ക്ക് കൊണ്ടുപോകും വഴി തലശ്ശേരിയിലെ ഒരു സ്വകാര്യ ഹോട്ടലിന്റെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ വെച്ച് കൊടിസുനിയും മറ്റ് രണ്ട് TP case പ്രതികളും ചേർന്ന് മദ്യപിക്കുന്നതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വരികയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസും ജയിൽ വകുപ്പും അന്വേഷണം പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. മാത്രമല്ല, കൊടിസുനിക്ക് അനർഹമായ തരത്തിലുള്ള ചില ഇളവുകൾ കണ്ണൂർ സെൻട്രൽ ജയിലിൽ ലഭിക്കുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളിൽ അത്തരമൊരു കൺഫർമേഷൻ ജയിൽ വകുപ്പിന് തന്നെ കിട്ടുകയും ചെയ്ത സാഹചര്യത്തിലാണ് കൊടിസുനിയെ ജയിൽ മാറ്റാൻ തീരുമാനിക്കുന്നത്. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കൊടിസുനി നേരത്തെയും തവനൂർ ജയിലിൽ തന്നെയായിരുന്നു കഴിഞ്ഞിരുന്നത്. എന്നാൽ ഈ മാഹി ഇരട്ട കൊലപാതക കേസിൽ തലശ്ശേരി സെഷൻസ് കോടതിയിൽ ഇതിന്റെ വിചാരണ നടപടികൾ നടന്നു വരികയാണ്. അതുകൊണ്ട് തന്നെ ഈ വിചാരണയ്ക്ക് കൊണ്ടുവരാനുള്ള എളുപ്പത്തിന് വേണ്ടി കൊടിസുനിയെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കൊടിസുനിയുടെ അഭിഭാഷകൻ തലശ്ശേരി സെഷൻസ് കോടതിയിൽ ഒരു അപേക്ഷ നൽകിയിരുന്നു. ഈ അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ് കൊടിസുനിയെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റാൻ കോടതി നിർദ്ദേശം നൽകുന്നത്. പക്ഷേ അതിനിടയിൽ ഈ വിവാദങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് കണ്ണൂർ ജയിൽ സൂപ്രണ്ട് തന്നെ ഇത്തരത്തിൽ ഒരു ഹർജി കോടതിയിൽ സമർപ്പിച്ചു. അതായത് കൊടിസുനിയെ തിരികെ തവനൂരിലേക്ക് തന്നെ കൊണ്ടുപോകണം, ഇനി കൊടിസുനിയെ ഓൺലൈൻ വഴി കോടതിയിൽ ഹാജരാക്കിയാൽ മതി, അതുകൊണ്ട് തന്നെ തിരികെ തവനൂരിലേക്ക് എത്തിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഹർജി തലശ്ശേരി കോടതിയിൽ നൽകിയിരുന്നു. ആ ഹർജി കോടതി കഴിഞ്ഞ ദിവസം അംഗീകരിക്കുകയും ചെയ്തു. ഇതേ തുടർന്നാണ് ഇന്നലെ വൈകിട്ടോടുകൂടി കൊടിസുനിയെ തവനൂരിലേക്ക് തന്നെ മാറ്റിയത്.